നമസ്കാരം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യൻ ഭാഗത്തേക്ക് അതിർത്തി കടന്ന് PAKISTHAN ഡ്രോണുകൾ വരുന്നതും അത് ആയുധവും മയക്കുമരുന്നുകളും ഒക്കെ നിക്ഷേപിക്കുന്നതും ഇതിൽ ചിലതിനെ ഇന്ത്യൻ സേന വെടിവെച്ചിടുന്നതുമായിട്ടുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. അതായത് അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള നുഴഞ്ഞുകയറ്റവും അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങളുമെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി അത്ര കണ്ട് കേൾക്കുന്നില്ല എന്ന് നമുക്കറിയാം. അത് നടക്കുന്നില്ല. കാരണം PAKISTHAN ഇപ്പോൾ ഇന്ത്യയെ അത്ര കണ്ട് ചൊറിയാൻ നിൽക്കുന്നില്ല പ്രകടമായി. പക്ഷേ ചില കാര്യങ്ങൾ അല്ല ചില മേഖലകളിൽ PAKISTHAN ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്കെതിരെ വലിയ നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. എന്തായാലും അതിർത്തിയിൽ ഒരു സാഹസം കാണിക്കാൻ PAKISTHAN സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് ശേഷം തയ്യാറായിട്ടില്ല. കാരണം ഇന്ത്യൻ സൈന്യം ഏത് നിമിഷവും ഒരു സാഹസം കാട്ടിയാൽ തിരിച്ചടിക്കുമെന്നും പാകിസ്ഥാൻ്റെ അതിർവരമ്പുകൾ കടന്ന് പാകിസ്ഥാൻ്റെ മണ്ണിൽ പോയി തിരിച്ചടിക്കുമെന്നും PAKISTHAN കൃത്യമായ ബോധ്യം വന്നിരിക്കുന്നു. അതിനുശേഷം അതിർത്തിയിൽ അത്ര വലിയ സാഹസങ്ങൾ PAKISTHAN കാട്ടാറില്ല. പക്ഷേ ഈ ഡ്രോണുകളുടെ വരവ് അത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ നിർബാധം തുടരുന്നുണ്ട്. PAKISTHAN ഡ്രോണുകൾ ആയുധങ്ങളുമായി വരുന്നു, മയക്കുമരുന്നുമായി വരുന്നു. അത് പഞ്ചാബിലും അതുപോലെ തന്നെ കശ്മീരിലെയും ചില അതിർത്തി പ്രദേശങ്ങളിൽ ആ ഡ്രോണുകളുടെ സാന്നിധ്യമുണ്ടാകുന്നു. റഡാറുകൾക്ക് സഹിതം ഈ ഡ്രോണുകൾ കടന്നു വരുന്നത് പിടിക്കാൻ സാധ്യമല്ല. ബി എസ് എഫ് അടക്കമുള്ള സുരക്ഷാ സേനാ വിഭാഗങ്ങൾ അവരുടെ പെട്രോളിങ്ങിനിടെയും മറ്റുമാണ് ഈ ഡ്രോളിങ് ഈ ഡ്രോണുകൾ കണ്ടെത്തുന്നത്. നമ്മുടെ പട്ടാളക്കാർക്ക് ഉറക്കമിളച്ച് ഈ ഡ്രോണുകളെ പ്രതിരോധിക്കാൻ കാത്തിരിക്കേണ്ടി വന്നു. സത്യത്തിൽ PAKISTHAN ഡ്രോണുകൾ വലിയൊരു രീതിയിൽ സുരക്ഷാ തലവേദന ഇന്ത്യക്ക് സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി ഡ്രോണുകളുടെ വരവും നിലച്ചിരിക്കുന്നു. അതായത് INDIA ഡ്രോണുകളെ പ്രതിരോധിക്കുന്നതിൽ ചില കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ PAKISTHAN ഇപ്പോൾ ഡ്രോണുകളും ഇന്ത്യൻ അതിർത്തി കടന്ന് അയക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വാർത്ത, അതായത് ഇന്ത്യയുടെ ഒരു ഡ്രോൺ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ നിലംപതിച്ചു അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയി വീണു എന്ന വാർത്തയാണ്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പ്രതിരോധ വിദഗ്ധർ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് INDIA ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനി ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള ചില സംവിധാനങ്ങൾ അതിർത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി INDIA കൃത്യമായ ട്രെയിനിങ്ങും അല്ലെങ്കിൽ പരിശീലനവും മറ്റും നടത്തുകയാണെന്നും ഈ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഇന്ത്യൻ ഡ്രോൺ അതിർത്തി കടന്ന് അബദ്ധത്തിൽ PAKISTHAN മണ്ണിലേക്ക് വീണത് എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്നാൽ മറുവിഭാഗം പറയുന്നത് INDIA ഈ അടുത്ത കാലത്തായി ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ്റെ ഓരോ ചലനവും കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്.
PAKISTHAN എ തിരിച്ചടി നൽകാനുള്ള ഒരു സമയം കാത്ത് INDIA ഇരിക്കുകയാണ്. അതിനുവേണ്ടി PAKISTHAN ന്റെ ഓരോ ചലനവും PAKISTHAN ന്റെ ആയുധ വിന്യാസം ഇത് ഇതെല്ലാം അതിർത്തിക്ക് ഇപ്പുറത്തു നിന്നും INDIA നിരീക്ഷിക്കുകയാണ്. അതിന് വലിയ ഡ്രോണുകളുടെ ഒരു വലിയ സംഖ്യ തന്നെ INDIA ജമ്മു കാശ്മീരിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെന്നും ഉടൻ തന്നെ ഈ ഡ്രോണുകൾ അതിർത്തി കടന്നത് അതിൻ്റെ സൂചനയായിട്ടാണെന്നും ഉടൻ തന്നെ PAKISTHAN എ പാഠം പഠിപ്പിക്കാനുള്ള INDIA യുടെ നടപടിക്രമങ്ങളുടെ തുടക്കമാണിത് എന്നും മറുഭാഗം പറയുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായി ഇന്ത്യൻ സൈന്യം നൽകുന്ന വിശദീകരണം ഇത് അതൊരു ഇന്ത്യൻ ഡ്രോൺ തന്നെയായിരുന്നു. അത് PAKISTHAN അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് പതിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിർത്തി കടക്കുക അതിൻ്റെ ഉദ്ദേശമായിരുന്നില്ല. അതിർത്തിക്ക് അകത്ത് തന്നെ ചില പരിശീലന പറക്കലുകൾ നടത്തുകയായിരുന്നു. പറക്കുന്ന സമയത്ത് ഈ ഡ്രോൺ അതിർത്തിക്ക് അകത്ത് തന്നെയായിരുന്നു. പക്ഷേ മുകളിൽ വെച്ച് നിയന്ത്രണം വിട്ട് PAKISTHAN ഭാഗത്തേക്ക് പോയതാണ്. ഇക്കാര്യം ഔദ്യോഗികമായി PAKISTHAN എ ഹോട്ട്ലൈൻ മുഖാന്തരം അറിയിച്ചിട്ടുണ്ടെന്നും ഈ ഡ്രോൺ മടക്കിത്തരാൻ PAKISTHAN ആർമിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് ഇന്ത്യൻ ആർമി ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ എന്തായാലും ദുരൂഹത ഏറുകയാണ്. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വിലയിരുത്തലുകളും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ഭീകരാക്രമണങ്ങൾ ഈ ജമ്മു കാശ്മീരിൽ ഈ അടുത്ത കാലത്തായി അതിൻ്റെ സംഖ്യ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ INDIA കടുത്ത തിരിച്ചടി നൽകിയതോടുകൂടി ഒരു താൽക്കാലിക ശമനം അതിലുണ്ടായിരിക്കുന്നു. ഡ്രോണിൻ്റെ അതിർത്തി കടന്ന് അപ്പുറത്തേക്കുള്ള പോക്ക് അതിപ്പോഴും സൈന്യം ഔദ്യോഗികമായി അതിന് വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിലും ദുരൂഹമായി തന്നെ തുടരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.